അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, എന്ന് ഞാനുള്ളത് കണ്ണൂർ ജില്ലയിൽ ആലക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടൗണിലേക്ക്, ഇവിടെ നല്ലൊരു ടൗണുണ്ട് ഒന്നര കിലോമീറ്റർ അപ്പുറത്ത്. അതിൻ്റെ പുറമെ ആലക്കോട് ടൗൺ എന്ന് പറഞ്ഞാൽ മണ്ണാർക്കാട് ടൗണിൻ്റെ മാതിരിയാണ്. ഏഴ് കി ഒരു മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ്. അത് ഏഴ് കിലോമീറ്റർ അവിടുന്ന് ദൂരം. ഫുള്ളായിട്ട് കാണുന്ന ബാക്കിൽ തൊണ്ണൂറ്റി രണ്ട് തേക്ക് പിടിച്ചാൽ പിടികൂടാത്താണ്. വെറുതെ പറയണല്ല, വന്ന് കണ്ടോളി. ഈ വണ്ടി നിർത്തിയിട്ട് അധ്യയനം കണ്ടേ, ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ രണ്ട് സൈഡ് റോഡുണ്ട്. ഭൂമിയുടെ പകുതി പൈസ അല്ല, ഫുള്ള് പൈസ ആകുമ്പോൾ തന്നെ കിട്ടുന്നൊക്കെ തോന്നുന്നത്. കാരണം അത്രക്ക് തേക്കുണ്ട് കേട്ടോ. തെങ്ങുകളാണെങ്കിൽ തെങ്ങുകൾ, കവുങ്ങുകളാണെങ്കിൽ കവുങ്ങുകൾ. അറുപത് ഇഞ്ച് എഴുപത് ഇഞ്ചിൻ്റെ മുകളിലുള്ള തേക്കുകൾ, ഇങ്ങനെ ഒരുപാട് തേക്കുകളുണ്ട്. ചുരുക്കി കഴിഞ്ഞാൽ അവിടുന്ന് ഒരു പത്ത് നൂറ് തേക്കുണ്ട് കേട്ടോ, ഒന്നും രണ്ടൊന്നുമല്ല ഈ വണ്ണത്തിലുള്ളത് കേട്ടോ. അതൊക്കെ ആ തേക്കുകളെ വണ്ണം നോക്കി ഒക്കെ എഴുപത് ഇഞ്ചിൻ്റെ അമ്പത് ഇഞ്ചിൻ്റെ മുകളിലുള്ള തേക്കുകളാണ്. എൻ്റെ പ്രിയപ്പെട്ട അബീബുകൾ കാണണം. ഇനി ആ ഭാഗത്തുണ്ട് നാൽപ്പത് ഇഞ്ചിൽ കുറഞ്ഞില്ല അവിടെ. ഒക്കെ അറുപത് ഇഞ്ച് എൺപത് ഇഞ്ച് ഉണ്ടോ.